Kothamangalam Properties ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് എറണാകുളം ജില്ല കോതമംഗലം കുത്തുകുഴി കവലയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 50 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കാം. കുത്തുകുഴി കവലയിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. കുത്തുകുഴിയിൽ നിന്ന് കൊടമുണ്ട, അടിവാട്, പോത്താനിക്കാട് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. 8 സെന്റ്, 10 സെന്റ്, 7 സെന്റായിട്ട് നിങ്ങൾക്ക് പ്ലോട്ട് അവൈലബിൾ ആണ്. സെന്റ് ഒന്നിന് പാർട്ടി ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank. ഈ പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്ന എല്ലാ പ്ലോട്ടുകളും കിഴക്ക് ദർശനവും വടക്ക് ദർശനവുമായിട്ടാണ് വരുന്നത്. സുലഭമായിട്ട് കിണർ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ലോണും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.